പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. ഇന്നത്തെ ഈ വീഡിയോ വളരെ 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 പ്രാധാന്യം അർഹിക്കുന്ന ഒരു വീഡിയോ ആണ്. ചിലപ്പോൾ ദൈർഘ്യം ഏറിയേക്കാം, പക്ഷെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ ഒരു ഇഗ്നോയിലെ സ്റ്റുഡന്റ് ആകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ, ഇഗ്നോയിലെ സ്റ്റുഡന്റ് ആയിരുന്ന ഒരു വ്യക്തിയാണോ, പാതി വഴിയിൽ പഠനം നിർത്തിയ ഒരു വ്യക്തിയാണോ, ഇഗ്നോയിലെ പഠനം സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്ത് ഇനി എന്ത് എന്നുള്ള ഒരു വ്യക്തിയാണോ, അല്ലെങ്കിൽ ഇപ്പോൾ ഇഗ്നോയിലെ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണോ, ഇപ്പോൾ റീസെന്റ്ലി അഡ്മിഷൻ എടുത്തിട്ടുള്ള വ്യക്തിയാണോ, നിങ്ങൾ ആരായിക്കോട്ടെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുമായി ചെറിയ ഒരു ടൈഅപ്പ് അല്ലെങ്കിൽ ഒരു ടച്ചപ്പ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ബന്ധമുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായി കാണണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ Muhammad Mubarak master, welcome to mnotes. ഈ വീഡിയോ ദൈർഘ്യമേറുന്നു എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ക്ഷമിക്കുക. കാരണം ഇതിൽ പ്രധാനപ്പെട്ട 1000 കാര്യങ്ങളെയാണ് നമ്മൾ പറയുന്നത്. 1000 ഇല്ലെങ്കിലും 1000 എണ്ണത്തിന് സമാനമായ ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ സംസാരിക്കുന്നത്. ഒന്ന്, നിങ്ങൾ അഡ്മിഷൻ എടുത്തു അല്ലെങ്കിൽ എടുക്കുന്നു അല്ലെങ്കിൽ എടുത്തു അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു, അപ്പോൾ ഉണ്ടാകുന്ന രണ്ട് ചിന്തയാണ്. ഒന്ന് പ്രീ അഡ്മിഷൻ ആക്ടിവിറ്റീസ്, മറ്റൊന്ന് പോസ്റ്റ് അഡ്മിഷൻ ആക്ടിവിറ്റീസ്. മലയാളത്തിൽ പറഞ്ഞാൽ അഡ്മിഷൻ നേടുക എന്നുള്ളതിൽ ഉപരിയായിക്കൊണ്ട് നമുക്ക് വേണമെങ്കിൽ പറയാം, ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുമ്പോൾ ക്ലാസ്സിന് മുമ്പ്, ക്ലാസ്സിന് ശേഷം എന്ന് പറയാം. കോഴ്സിന് ശേഷം എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന് മുമ്പ് അതിന് ശേഷം എന്നുള്ള അർത്ഥത്തിൽ. പ്രിയപ്പെട്ടവരെ, ഞാൻ ഓടിച്ചു പോവുകയാണ്, ദയവ് ചെയ്ത്. ഇതിൽ പൊതുവെ എല്ലാവരും പറയുന്നത് എന്തിനാണ് ഇങ്ങനെ വലിച്ചു നീട്ടി പറയുന്നത് എന്ന്. ഒരിക്കലും ഞാൻ വലിച്ചു നീട്ടി പറയുന്നില്ല, കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒന്ന്, യൂണിവേഴ്സിറ്റി എന്താണ് എന്ന് മനസ്സിലാക്കുക. Indira Gandhi National Open University Parliament Act പ്രകാരം പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ്. മാത്രമല്ല, പഠിതാക്കൾക്ക് അതിന്റെ ജനാധിപത്യവൽക്കരണം നടപ്പിലാക്കുക എന്നുള്ളതാണ്. വിദ്യാഭ്യാസത്തിന്റെ ജനാധിപത്യവൽക്കരണം എന്നാണ് നമ്മൾ ഇതിനെ പറയുന്നത്. ഡെമോക്രറ്റൈസേഷൻ ഓഫ് ഹയർ എഡ്യൂക്കേഷൻസ് എന്നാണ്. വിദ്യാഭ്യാസത്തിന്റെ ജനാധിപത്യവൽക്കരണം, എല്ലാവരിലേക്കും വിദ്യ എത്തിക്കുക എന്നുള്ളതാണ് ഇഗ്നോയുടെ ഒന്നാമത്തെ മിഷൻ എന്ന് പറയുന്നത്. മാത്രമല്ല, വയസ്സിനും അതുപോലെ തന്നെ ജാതി, മത, വർണ്ണ, വർഗ, ലിംഗ ചിന്തകൾക്ക് ഉപരിയായിക്കൊണ്ട് എല്ലാവർക്കും തുല്യമായ വിദ്യാഭ്യാസം നൽകുക എന്നുള്ളതാണ് ഇഗ്നോയുടെ കാഴ്ചപ്പാട്. മാത്രമല്ല, അത് need based professional vocational orientation കോഴ്സുകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയിലെ മുക്കിലും മൂലയിലും എല്ലാ ജില്ലകളിലും 2ഉം 3ഉം സ്റ്റഡി സെന്റർ വച്ച് ആഗോള അടിസ്ഥാനത്തിൽ ഇന്ത്യ മുഴുവനും, ഒപ്പം തന്നെ സാർക്ക് രാജ്യങ്ങളിൽ, മറ്റ് വിദേശ രാജ്യങ്ങളിൽ സ്റ്റഡി സെന്റേഴ്സ് ഉള്ള അതിബൃഹത്തായ യൂണിവേഴ്സിറ്റി. ഇന്ത്യയിൽ ലഭ്യമായിട്ടുള്ള NAAC, National Assessment for Accreditation കൗൺസിലിന്റെ ഏറ്റവും ഉയർന്ന പുരസ്കാരമായ A++ അംഗീകാരം നേടിയ പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ്. ഇതിന്റെ എന്താണ് ഈ യൂണിവേഴ്സിറ്റിയുടെ prominent feature? National jurisdiction with international presence ആണ്, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള അഡ്മിഷൻ റൂളാണ്, ഇൻഡിവിജ്വൽ സ്റ്റഡി, ഓരോ വ്യക്തികൾക്കും വ്യക്തി കേന്ദ്രീകൃത പഠന രീതിയാണ് ഇത് നൽകുന്നത്. ഏറ്റവും പുതിയ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി ഇൻഫർമേഷൻ ആണ് ഇതിൽ ഉപയോഗിക്കുന്നത്. മാത്രമല്ല രാജ്യവ്യാപകമായ സ്റ്റുഡന്റ് സപ്പോർട്ട് നെറ്റ്വർക്ക് ഇതിനുണ്ട്. കോസ്റ്റ് എഫക്റ്റീവ് പ്രോഗ്രാമാണ്. മോഡുലാർ അപ്രോച്ച് എന്ന് പറഞ്ഞാൽ ഒരു സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം ചെയ്ത വ്യക്തിക്ക് ആ സർട്ടിഫിക്കറ്റിലുള്ള എല്ലാ പേപ്പറുകളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഡിപ്ലോമ പ്രോഗ്രാമിലേക്ക് വേണമെങ്കിൽ പോകാം. അത്രയും പേപ്പേഴ്സ് ഉൾക്കൊള്ളിച്ചുകൊണ്ട് വേണമെങ്കിൽ ഡിഗ്രി പ്രോഗ്രാമിലേക്ക് പോകാം. അത്രയും പേപ്പറുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വേണമെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ പ്രോഗ്രാമിലേക്ക് പോകാം. അതിനെയാണ് മോഡുലാർ അപ്രോച്ച് പ്രോഗ്രാം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ റിസോഴ്സ് ഷെയറിംഗ്, ഇന്ത്യയിലെ പ്രശസ്തമായ പല യൂണിവേഴ്സിറ്റി, പല ഇൻസ്റ്റിറ്റ്യൂഷൻസ്, പല ഓർഗനൈസേഷൻസ് ഇവയുമായുള്ള ഒരു സംഘാടനം, ഒരു കൈകോർക്കൽ, അവയുമായിട്ടുള്ള മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് വെച്ചിട്ടുകൊണ്ടുള്ള ഒരു വിവിധമായ പഠന രീതിയാണ് ഇത് നടത്തുന്നത്. മാത്രമല്ല ഇതിൽ 3 തരത്തിലുള്ള പഠന രീതിയുണ്ട്. ഓൺ ക്യാമ്പസ് പ്രോഗ്രാം ഉണ്ട്, open and distance learning methodologies ഉണ്ട്, ഓൺലൈൻ പ്രോഗ്രാമും IGNOU പ്രൊവൈഡ് ചെയ്യുന്നു. മാത്രമല്ല socially and academically relevant programs ആണ്. സാമൂഹ്യവും സാംസ്കാരികവും ഒപ്പം തന്നെ അക്കാഡമികവും ബൗദ്ധികവും പഠന സംബന്ധവുമായിട്ടുള്ള വിഷയങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് നീഡ് ബേസ് അനാലിസിസ് ക്ലാസ്സുകളാണ് IGNOU പൂർണ്ണമായും നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. ഒപ്പം തന്നെ ഇത് ഓപ്പൺ സിസ്റ്റത്തിന്റെയും അതുപോലെ തന്നെ കൺവെൻഷണൽ സിസ്റ്റത്തിന്റെയും ഒരു കൺവെർജൻസ് മോഡലാണ്. കൺവെർജൻസ് എന്ന് പറഞ്ഞാൽ മാറ്റങ്ങൾക്ക് വിധേയമാക്കിക്കൊണ്ടുള്ള ഒരു സിസ്റ്റമാണ് എന്ന് മനസ്സിലാക്കുക. ഇഗ്നോയ്ക്ക് ഒരുപാട് അച്ചീവ്മെന്റ് കിട്ടിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഓപ്പൺ സർവകലാശാല, കോമൺവെൽത്തിന്റെ സെന്റർ ഓഫ് എക്സലൻസ് അവാർഡ് നേടിയിട്ടുണ്ട്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഗ്യാൻ ദർശൻ, ഗ്യാൻ വാണി എന്നുള്ള പ്രോഗ്രാമുകൾ ഇഗ്നോയ്ക്ക് ഉണ്ട്. അതുപോലെ തന്നെ റെഗുലർ എഡ്യൂക്കേഷണൽ ബ്രോഡ്കാസ്റ്റുകൾ ഉണ്ട്. സ്റ്റുഡന്റ് എൻറോൾമെന്റ് എന്ന് പറയുന്നത് 3 ലക്ഷത്തിൽ കൂടുതലാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഒപ്പം തന്നെ പരീക്ഷ നടത്തി 45 ദിവസത്തിനുള്ളിൽ പരീക്ഷാ ഫലം പ്രസിദ്ധീകരിക്കുന്ന ലോകത്തിലെ അപൂർവം യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് IGNOU എന്നുള്ളത് മനസ്സിലാക്കുക. ഇതെല്ലാം പ്രീ അഡ്മിഷൻ, ഇത് ഇഗ്നോയെ പറ്റി നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇഗ്നോയ്ക്ക് വ്യത്യസ്തമായിട്ടുള്ള 17 സ്കൂളുകൾ ഉണ്ട്.
School of Humanities, School of Social Science, School of Science, School of Education, School of Continuous Education, Engineering Technology, Management Studies, Health Science, Computer, Agriculture, Law, Journalism, Gender, Tourism, Interdisciplinary, Social Work, Vocational Education and Training, Foreign Languages, Translation Studies, Performance and Visual Arts എന്ന് പറയുന്ന 17 മൊത്തം സ്കൂളുകൾ ഇഗ്നോയ്ക്ക് ഉണ്ട്. IGNOU അക്കാഡമിക് പ്രോഗ്രാംസ് നൽകുന്നത് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം നൽകുന്നു, ഇംപ്രൂവ്മെന്റ് ഓഫ് സ്കിൽസ് പ്രാധാന്യം കൊടുക്കുന്നു, അക്വിസിഷൻ ഓഫ് പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻസ് നൽകുന്നു, സെൽഫ് എൻറിച്ച്മെന്റിന് സാധ്യത ഒരുക്കുന്നു, diversification and updating of knowledge നൽകുന്നു, എംപവർമെന്റ് നൽകുന്നു. IGNOU കോഴ്സ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിന്റെ ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസ് നൽകുന്നു, ഒപ്പം തന്നെ അതിന് ക്രെഡിറ്റ് ബേസ്ഡ് ക്ലാസ്സുകളാണ് നൽകുന്നത്. ഒപ്പം തന്നെ ഗ്യാൻ ദർശൻ, ഗ്യാൻ വാണി തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഇഗ്നോ വളരെ മനോഹരമായി നടപ്പിലാക്കുന്നു. ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് 30 മണിക്കൂർ ഉള്ള പഠന പ്രവർത്തനമാണ്. എന്തൊക്കെയാണ് പഠന പ്രവർത്തനം എന്ന് പറയുന്നത്? Reading and comprehensive the print material, listening to audio, watching video, attending counselling session, teleconference, writing assignment, practical conducting, ഇങ്ങനെയുള്ള കുറെ സംഗതികൾ. ഏകദേശം 30 മണിക്കൂർ ഒരു ക്രെഡിറ്റ് എന്നും 4 ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ 120 മണിക്കൂർ പഠന പ്രവർത്തനമാണ് എന്ന് മനസ്സിലാക്കുക. IGNOU മുമ്പ് മുതലേ തന്നെ ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിലാണ് IGNOU പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇഗ്നോയ്ക്ക് അതിന്റെ സപ്പോർട്ട് സിസ്റ്റം ആയിക്കൊണ്ട് TELS, that means technology enabled learner support system ഉണ്ട്. അതുപോലെ ഗ്യാൻ ദർശൻ, ഗ്യാൻ വാണി, സ്വയം പ്രഭ എന്നുള്ള കുറെ പ്രോഗ്രാമുകളിലൂടെയാണ് IGNOU പഠന പ്രവർത്തനം നടത്തുന്നത്. മാത്രമല്ല ഇഗ്നോയ്ക്കുള്ള റീജിയണൽ സെന്ററുകളിൽ അതുപോലെ തന്നെ ഇഗ്നോയുടെ സ്റ്റഡി സെന്ററുകളെല്ലാം സുശക്തമായ ലൈബ്രറി, വാച്ചിങ് ആൻഡ് ലിസണിങ്ങിനുള്ള എല്ലാ ഫെസിലിറ്റിയും IGNOU നമുക്ക് നൽകുന്നു. സ്കിൽ ഡെവലപ്മെന്റ് സെന്റേഴ്സ് ആയാണ് എല്ലാ പ്രോഗ്രാം സ്റ്റഡി സെന്റേഴ്സും എല്ലാ സ്റ്റഡി സെന്റേഴ്സും എല്ലാ സ്പെഷ്യൽ സ്റ്റഡി സെന്റേഴ്സും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രോഗ്രാം IGNOU ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുന്നത് സെൽഫ് ഇൻസ്ട്രക്ഷണൽ പ്രിന്റ് മെറ്റീരിയൽസ്, നമുക്ക് ടെക്സ്റ്റ് മെറ്റീരിയൽസ് ഫ്രീ ആയി നൽകിക്കൊണ്ടാണ്, ഓഡിയോ വിഷ്വൽ മെറ്റീരിയൽ നൽകിക്കൊണ്ടാണ്, ഒപ്പം തന്നെ കൗൺസിലിംഗ് സെഷൻസ് നൽകിക്കൊണ്ടാണ്. ഗ്യാൻ ദർശൻ, ഗ്യാൻ വാണി, സ്വയം പ്രഭ എന്നീ ചാനലുകളിലൂടെ, യൂട്യൂബിലൂടെ, ഫേസ്ബുക്കിലൂടെ ക്ലാസ്സുകൾ നമുക്ക് ലൈവായി ഓൺലൈനിൽ നൽകിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ ടെലി കോൺഫറൻസസ് ഉണ്ട്, ഒപ്പം പ്രാക്ടിക്കലും പ്രോജക്ട് വർക്കുകളും ഉണ്ട്. വെബ് എനേബിൾഡ് അക്കാഡമിക് സപ്പോർട്ട് എന്ന് പറഞ്ഞ് ഇലക്ട്രോണിക് മീഡിയ ഉപയോഗിച്ചുകൊണ്ടുള്ള ടെലി കോൺഫറൻസസ്, ടെലി ക്ലാസ്സുകൾ, ICT based ക്ലാസ്സുകൾ, ഓൺലൈൻ ക്ലാസ്സുകൾ ഇഗ്നോ നൽകുന്നു. ഇഗ്നോയിലെ ഇവാലുവേഷൻ സിസ്റ്റത്തെ പറ്റി നിങ്ങൾ അറിയണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ മൂന്ന് സംഗതിയാണ് അതിൽ പ്രധാനമായിട്ട് പരിഗണിക്കേണ്ടത്. ഒന്ന്, ഓരോ സ്റ്റഡി മെറ്റീരിയൽസിനും അതിൽ സെൽഫ് അസസ്മെന്റ് എന്ന് പറയുന്ന ഒരു മെത്തേഡ് ഉണ്ട്. ഓരോ യൂണിറ്റ് പഠന പ്രക്രിയയും കഴിഞ്ഞ ഉടനെ check your progress, check your progress എന്നുള്ള സ്റ്റഡി നിങ്ങളുടെ ഇവാലുവേഷൻ സിസ്റ്റം. ഒപ്പം തന്നെ കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ എന്നുള്ള നിലയ്ക്ക് അസൈൻമെന്റ്സ്, ഒപ്പം ടേം എൻഡ് ഇവാലുവേഷൻ, കൊല്ലാവസാനം അല്ലെങ്കിൽ സെമസ്റ്റർ അവസാനമുള്ള പരീക്ഷകൾ നടത്തുന്നു. ചില പ്രത്യേക കോഴ്സുകൾക്ക്, ഗാംഭീര്യം നിറഞ്ഞ കോഴ്സുകൾക്ക് പ്രോജക്ട് വർക്ക് അഥവാ പ്രാക്ടിക്കൽസ്, ഡിസർട്ടേഷൻസ് ഇഗ്നോ പ്രൊവൈഡ് ചെയ്യുന്നു. മാത്രമല്ല ഇഗ്നോ ഗ്രേഡിംഗ് സിസ്റ്റത്തിലാണ് അതിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നത്, അവാർഡ് ചെയ്യുന്നത്. 10 പോയിന്റ് ഗ്രേഡിംഗ് സിസ്റ്റത്തിലാണ് ഇഗ്നോ നൽകുന്നത്. Outstanding, excellent, very good, good, above average, average, pass, fail തുടങ്ങിയ, ആബ്സെന്റ് തുടങ്ങിയ രൂപത്തിലാണ് ഇഗ്നോ അതിന്റെ ഗ്രേഡിംഗ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് ഇനി നമുക്ക് പോസ്റ്റ് അഡ്മിഷൻ പ്രോസസ്സ് എങ്ങനെയൊക്കെയാണ്, ഈ അഡ്മിഷൻ കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ രീതിയിലാണ് പഠന പ്രവർത്തനത്തിലേക്ക് പോകേണ്ടത് എന്നാണ് ചിന്തിക്കേണ്ടത്. പ്രത്യേകിച്ച് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഹോം പേജ് ആയിട്ടുള്ള www.ignou.ac.in എന്നുള്ള ലിങ്കിൽ പോവുകയാണ് എങ്കിൽ നമുക്ക് സ്റ്റുഡന്റ് സപ്പോർട്ട് സർവീസ് എന്നുള്ള ഒരു ലിങ്ക് കിട്ടും. ആ ലിങ്കിൽ നിങ്ങളുടെ അഡ്മിഷൻ കൃത്യമായി അഡ്മിഷൻ സ്റ്റാറ്റസ്, സ്റ്റുഡന്റ് സ്റ്റാറ്റസ് പരിശോധിക്കുക. ആ സ്റ്റുഡൻസ് സ്റ്റാറ്റസ് പരിശോധിച്ചതിന് ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ഓരോ കോഴ്സുകൾ ഏതൊക്കെയാണ് എന്ന് മനസ്സിലാക്കുക. ആ കോഴ്സ് അനുസരിച്ച് നിങ്ങളുടെ നിർബന്ധമായും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പ്രോഗ്രാം ഗൈഡ് ഡൗൺലോഡ് ചെയ്ത് എടുക്കുക. ആരുടെയും ആ കാത്തു നിൽക്കേണ്ട, ബുക്ക് വരും എന്നുള്ളതൊന്നും കാത്തു നിൽക്കേണ്ട. ഇപ്പോൾ തന്നെ ഈ നിമിഷം തന്നെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ നിങ്ങൾ പഠിക്കുന്ന പ്രോഗ്രാമിന്റെ പ്രോഗ്രാം ഗൈഡ് ഈ ഗ്യാൻ ഘോഷ് എഴുതിയെടുത്തോളൂ. ഈ ഗ്യാൻ ഘോഷ്, ഈ ഗ്യാൻ ഘോഷ് എന്നുള്ള ലിങ്കിൽ പോയി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത്, ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്ക് നൽകുന്നതാണ്. ഈ ഗ്യാൻ ഘോഷ് എന്നുള്ള പ്രോഗ്രാം ഗൈഡ് എന്നുള്ള ലിങ്കിൽ പോയി പ്രോഗ്രാം ഗൈഡ് നിർബന്ധമായും ഡൗൺലോഡ് ചെയ്യുക. പ്രോഗ്രാം ഗൈഡിനെ, അതുപോലെ തന്നെ പ്രോജക്റ്റ് മാനുവലിനെ, അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഇഗ്നോയുടെ പ്രോസ്പെക്ടസിനെ വേണമെങ്കിൽ നമുക്ക് ബൈബിൾ ഓഫ് ലേണേഴ്സ് എന്ന് വേണമെങ്കിൽ, ഇഗ്നോ ലേണേഴ്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയും മഹത്തായ ആ പുസ്തകത്തിലൂടെ, പ്രോഗ്രാം ഗൈഡിലൂടെ IGNOU നൽകുന്ന പ്രോഗ്രാമിന്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പോസ്റ്റ് അഡ്മിഷൻ പ്രോഗ്രാം എന്നുള്ള നിലക്ക് നമുക്ക് വേണമെങ്കിൽ ടെക്സ്റ്റ് മെറ്റീരിയൽസിന്റെ ഓരോ കണ്ടന്റും എത്ര മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്ത് വച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ഓരോ യൂണിറ്റും ഓരോ സബ് യൂണിറ്റുകളായി ഡിവൈഡ് ചെയ്ത് ഓരോ സബ് യൂണിറ്റിനും കൃത്യമായി സെൽഫ് അസസ്മെന്റുകൾ നൽകി മനോഹരമാക്കി വെക്കുന്നു. നിർബന്ധമായും 75 PGക്ക് 75% ടേം എൻഡ് ഇവാലുവേഷന്റെ വെയിറ്റേജും 25% അസൈൻമെന്റിന്റെ വെയിറ്റേജും. ഡിഗ്രി, സർട്ടിഫിക്കറ്റ്, ഡിപ്ലോമ പ്രോഗ്രാമുകൾക്ക് 70% വെയിറ്റേജ് ടേം എൻഡ് ഇവാലുവേഷനും 30% വെയിറ്റേജ് നമ്മളുടെ അസൈൻമെന്റ്സിനും വെയിറ്റേജ് കൊടുക്കുന്നു. അങ്ങനെ 30:70 എന്നുള്ള അംശബന്ധത്തിൽ, അല്ലെങ്കിൽ 25:75 എന്നുള്ള അംശബന്ധത്തിൽ, 25:75 എന്നുള്ള അംശബന്ധത്തിൽ ബഹുഭൂരിപക്ഷവും പ്രാക്ടിക്കൽ ഉള്ള PG പ്രോഗ്രാമിനാണ് ആ ഒരു കോമ്പിനേഷൻസ് ഉള്ളത് എന്ന് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾ ഏത് വിഭാഗത്തിൽ പെടുന്നതാണ് എന്ന് കൃത്യമായി പ്രോഗ്രാം ഗൈഡിൽ ഉണ്ടാവും, പ്രോജക്റ്റ് മാനുവലിൽ ഉണ്ടാവും, പ്രോസ്പെക്ടസിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങളുടെ പ്രോഗ്രാം ഗൈഡ് നിർബന്ധമായും വായിച്ചു മനസ്സിലാക്കുക. പോസ്റ്റ് അഡ്മിഷൻ പ്രോഗ്രാമിൽ നിങ്ങൾ നിർബന്ധമായും മനസ്സിലാക്കി വച്ചിരിക്കേണ്ടത് ഇഗ്നോയുടെ ഓരോ പേപ്പറിനുമുള്ള കോഴ്സ് കോഡുകൾ എന്താണ് എന്നാണ്. കോഴ്സ് എന്ന വാക്കിന്റെ അർത്ഥം ഇവിടെ പേപ്പേഴ്സ് എന്നാണ്. പരമ്പരാഗത രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നത് പേപ്പേഴ്സ് എന്ന വാക്കാണ്. ആ പേപ്പറുകൾക്ക് ഓരോ കോഴ്സിനും അതിന്റെ കോഡ് എന്താണ്? കോഡിന് ഒരു അക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോയാൽ നിങ്ങളുടെ പേപ്പേഴ്സിന്റെ എലിജിബിലിറ്റി തന്നെ നഷ്ടപ്പെടും. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ECO 01, just ഒന്ന് തിരിച്ച് ECO 10 എന്ന് പറഞ്ഞാൽ പേപ്പർ തന്നെ മാറിപ്പോയി. അപ്പൊ നിങ്ങൾ നിർബന്ധമായും പോസ്റ്റ് അഡ്മിഷന് ശേഷം നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ കൃത്യമായി മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ ഡീറ്റെയിൽ എല്ലാം കൃത്യമാണ് അതിൽ അഡ്മിഷൻ സ്റ്റാറ്റസിൽ ഉള്ളത് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഏതൊക്കെ പേപ്പേഴ്സ് ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ആ കൃത്യമായി മനസ്സിലാക്കിയ പേപ്പേഴ്സ് എല്ലാം ടെക്സ്റ്റ് മെറ്റീരിയൽസ് വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. വന്നിട്ടില്ല എങ്കിൽ ഈ ഗ്യാൻ ഘോഷിൽ പോയി സൗജന്യമായി ഡൗൺലോഡ് ചെയ്ത് വെക്കുക. മൊബൈലിൽ അത് ചെയ്തു വെക്കുക. പ്രോസ്പെക്ടസ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. പ്രോഗ്രാം ഗൈഡ് നിർബന്ധമായും ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഓരോ പ്രോഗ്രാം ഗൈഡിന്റെയും അവസാനത്തിലുള്ള കുറെ അപ്പൻഡിക്സസ് അഥവാ അനുബന്ധങ്ങൾ കൃത്യമായി മനസ്സിലാക്കി വെക്കുക. പേരിന് എന്തെങ്കിലും കറക്ഷൻ ഉണ്ട് എങ്കിൽ ഉടൻ തിരുത്താൻ നോക്കുക. അഡ്രസ്സിന് കറക്ഷൻ ഉണ്ട് എങ്കിൽ, മൊബൈൽ നമ്പറിന് കറക്ഷൻ ഉണ്ട് എങ്കിൽ, സർനെയിമിന് കറക്ഷൻ ഉണ്ട് എങ്കിൽ, ഫാദേഴ്സ് നെയിം, ഗാർഡിയൻ നെയിമിന് എന്തെങ്കിലും കറക്ഷൻ ഉണ്ട് എങ്കിൽ അഡ്മിഷൻ നേടിയ ഉടനെ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കറക്ഷൻസ് വരുത്താവുന്നതാണ്. ഇനി നിങ്ങൾ അഡ്മിഷൻ എടുത്തതിന് ശേഷം ഏതെങ്കിലും പേപ്പേഴ്സ് പ്രോഗ്രാം ഗൈഡ് വായിക്കുന്നു, വായിച്ച ഉടനെ വളരെ നന്നായി ശ്രദ്ധിക്കുക. പ്രോഗ്രാം ഗൈഡ് വായിച്ചതിന് ശേഷം ഇന്ന കോഴ്സിന് പകരം അഥവാ ഇന്ന പേപ്പറിന് പകരം ഞാൻ ഇന്ന പേപ്പർ എടുത്താൽ മതിയായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിത്തിൻ the days ഏറ്റവും എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് കോഴ്സ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. നാമമാത്രമായ ഒരു ഫീ കൊടുത്ത് 3 കൊല്ലം കാത്തു നിന്ന് ഇഷ്ടപ്പെടാത്ത ഒരു പേപ്പറിന്റെ പിന്നിൽ നിങ്ങൾ പോകുന്നതിന് പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പേപ്പറിലേക്ക് കൺവെർട്ട് ചെയ്ത് ആ കോഴ്സ് നിങ്ങൾക്ക് ഭംഗിയായിട്ട് പോകാവുന്നതാണ്. അപ്പൊ വളരെ നന്നായി നിങ്ങൾ പ്രോജക്റ്റുകളിലെ അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്മിഷൻ സ്റ്റാറ്റസ് കൃത്യമായി മനസ്സിലാക്കി അതിനുള്ള പേപ്പേഴ്സ് എന്തൊക്കെയാണ്, ഏതൊക്കെയാണ് കാര്യങ്ങൾ പഠിക്കേണ്ടത്, എത്രത്തോളമാണ് പഠിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന മറ്റൊരു പോയിന്റിലേക്ക് ഞാൻ വരാം. കഴിഞ്ഞ 20 കൊല്ലത്തെ ചോദ്യ പേപ്പറുകളെല്ലാം ഇതാ പിടിച്ചോ എന്നുള്ള നിലക്ക് കൃത്യമായിട്ട് സൈറ്റിലുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കൃത്യമായി ഡൗൺലോഡ് ചെയ്യുക. വർഷത്തിൽ 2 പ്രാവശ്യമാണ് പരീക്ഷ. നിങ്ങൾ 3 കൊല്ലത്തെ ഒരു ഡിഗ്രി പ്രോഗ്രാം ഇയർ ബേസ്ഡ് പ്രോഗ്രാമാണ് കഴിയുന്നത് എങ്കിൽ 9-ാമത്തെ മാസത്തിന് ശേഷം, ആദ്യത്തെ വർഷത്തിൽ 9-ാമത്തെ മാസത്തിന് ശേഷം റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. എക്സാമിന് വേണ്ടി അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. എക്സാമിന് രജിസ്ട്രേഷൻ നടത്തേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ റീ രജിസ്ട്രേഷന് സെക്കൻഡ് ഇയറിലെ പേപ്പറുകളാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിലുള്ള അസൈൻമെന്റുകൾ ഡൗൺലോഡ് ചെയ്യുക. നേരത്തെ അസൈൻമെന്റ് ഡൗൺലോഡ് ചെയ്ത് മനോഹരമായി നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇത് ടെക്സ്റ്റിലുള്ളത് അതുപോലെ പകർത്തി വെക്കരുത്. മാത്രമല്ല, നിങ്ങളുടെ മീഡിയം ഇംഗ്ലീഷാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് എങ്കിൽ ഇംഗ്ലീഷിൽ തന്നെ ഉത്തരം എഴുതുക. ചോദ്യം പബ്ലിക് എക്സാമിനേഷനും ടേം ആൻഡ് ഇവാലുവേഷനും നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ ഉത്തരം എഴുതുക. പലരും എന്നോട് ചോദിക്കാറുണ്ട്, സാർ മലയാളത്തിൽ എഴുതാൻ പറ്റുമോ? മലയാളത്തിൽ എഴുതാൻ പാടില്ല. കാരണം നമ്മൾ ഒരു ഉന്നത വിദ്യാഭ്യാസമാണ് നേടുന്നത്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിലാണ് നിങ്ങളുടെ ലാംഗ്വേജ് സെലക്ട് ചെയ്ത് മീഡിയം സെലക്ട് ചെയ്തിട്ടുള്ളത് എങ്കിൽ ഇംഗ്ലീഷിൽ തന്നെ എഴുതുക. ഹിന്ദി മീഡിയമാണ് സെലക്ട് ചെയ്തിട്ടുള്ളത് എങ്കിൽ ഹിന്ദി മീഡിയത്തിൽ എഴുതുക. ഭാഷാ വിഷയങ്ങൾ ഇപ്പം സെക്കൻഡ് ലാംഗ്വേജ് മലയാളം ഡിഗ്രിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് മലയാളത്തിൽ എഴുതാം. അതല്ലാത്ത ബാക്കിയുള്ളതെല്ലാം തന്നെ നിങ്ങൾ ഏത് മീഡിയമാണോ സെലക്ട് ചെയ്തിരിക്കുന്നത് ആ മീഡിയത്തിൽ തന്നെ സെലക്ട് പരീക്ഷ എഴുതുക. വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി, അസൈൻമെന്റ് നിങ്ങൾ എഴുതുമ്പോൾ ചോദ്യങ്ങൾ വെറുതെ പകർത്തേണ്ടതില്ല. അസൈൻമെന്റ് പേപ്പർ മുകളിൽ വെച്ച് ഉത്തരങ്ങൾ കൃത്യമായിട്ട് എഴുതുക. ഉത്തരങ്ങൾ എഴുതുന്നത് സ്വന്തം ആശയപ്രകാരമായിരിക്കണം. ടെക്സ്റ്റ് മെറ്റീരിയലിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കിയത്, ഗൂഗിളിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കിയത്, വേറെ ഏതെങ്കിലും മെത്തേഡിൽ മനസ്സിലാക്കി വെച്ചത് സ്വന്തം ആശയപ്രകാരം പകർത്തി വെക്കുക. പലപ്പോഴും പല തരത്തിലുള്ള ഗൈഡുകൾ പലരും ഈ പ്രിന്റഡ് അസൈൻമെന്റ്സ് ലഭ്യമാണ് എന്ന് പറഞ്ഞ് നിങ്ങളെയൊക്കെ ഇനി ചാക്കിട്ട് പിടിക്കാൻ ആളുകൾ വരും. ഒരു കാരണവശാലും അത്തരത്തിലുള്ള അസൈൻമെന്റുകൾ വാങ്ങരുത്. അസൈൻമെന്റ് നോക്കുന്ന ആൾക്ക് കൃത്യമായി മനസ്സിലാവും ഇത് ഏത് പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന്. ഒരു ക്ലാസ്സിലെ 50 കുട്ടികൾ, 50 കുട്ടികളുടെയും അസൈൻമെന്റ്സ് എല്ലാം സമാനമായിട്ട്, അല്ലെങ്കിൽ പാരഗ്രാഫ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുള്ളത് കണ്ടാൽ തിരിച്ചറിയും, വട്ടപൂജ്യം അസൈൻമെന്റിന് കിട്ടും. അതിലേക്ക് നിൽക്കരുത്. സ്വന്തം ഭാഷയിൽ സ്വന്തം ഉത്തരം തന്നെ എഴുതുക. സ്വന്തം ഭാഷ കൊണ്ട് ഉദ്ദേശിച്ചത് നിങ്ങൾ തിരഞ്ഞെടുത്ത സ്വന്തം മീഡിയം ലാംഗ്വേജ് ഉപയോഗിച്ചുകൊണ്ട് അസൈൻമെന്റ് ഭംഗിയാക്കി എഴുതുക. നേരത്തെ തന്നെ ഒരു നോട്ട്ബുക്ക് പ്രത്യേകിച്ച് കരസ്ഥമാക്കി വെക്കുക. നിങ്ങളുടെ ഐഡന്റിറ്റി കാർഡ് 2 കോപ്പി ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഐഡന്റിറ്റി കാർഡിൽ നിങ്ങളുടെ ഫോട്ടോയും അതിൽ ഇഗ്നോയുടെ സീലും അതുപോലെ തന്നെ എൻറോൾമെന്റ് നമ്പറും നിങ്ങളുടെ അഡ്രസ്സും എല്ലാം വ്യക്തമായിട്ട് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. എന്തെങ്കിലും തരത്തിലുള്ള കറക്ഷൻസ് വരികയാണ് എങ്കിൽ നിർബന്ധമായും നിങ്ങളുടെ റീജിയണൽ സെന്ററുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. എന്തെങ്കിലും ആവശ്യത്തിന് എന്റെ സപ്പോർട്ട് ആവശ്യമുണ്ട് എങ്കിൽ ഹെൽപ്പ് ഡെസ്കിന്റെ നമ്പർ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞിട്ടുണ്ട്. ഹെൽപ്പ് ഡെസ്കിൽ നിന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ നേടാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, 1000 സംഗതികൾ ഇനിയും നമുക്ക് പറയാനുണ്ട്. പക്ഷെ വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നത് കൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങളിൽ പലർക്കും ഉണ്ടാകുന്ന 3 സംശയങ്ങൾക്കുള്ള ഉത്തരം ഞാൻ തരാം. ഇഗ്നോയിലെ ലേണേഴ്സിന് സ്കോളർഷിപ്പ് ലഭിക്കുമോ? ഇഗ്നോയിലെ ലേണേഴ്സിന് സ്കോളർഷിപ്പ് നൽകപ്പെടുന്നു. ഈ ഗ്രാന്റ്സിലൂടെ നിങ്ങൾ അഡ്മിഷന് ഫീസ് ഒടുക്കിയ വ്യക്തിയാണ് എങ്കിൽ കേരള ഗവൺമെന്റിന്റെ SC ST ഡിപ്പാർട്ട്മെന്റിലാണ് അപ്ലിക്കേഷൻസ് ഈ ഗ്രാന്റ്സ് എല്ലാം കൈകാര്യം ചെയ്യുന്നത്. അവിടെ പോയി പ്രത്യേകിച്ചുള്ള ഒരു ഫോം വാങ്ങിച്ച് നിങ്ങളുടെ ഈ ഫീ റെസിപ്റ്റ്, ഇഗ്നോയ്ക്ക് നൽകിയ ഫീ റെസിപ്റ്റും കൂടി അറ്റാച്ച് ചെയ്ത് നിങ്ങൾക്ക് റീഇംബേഴ്സ്മെന്റിന് വേണ്ടി അപേക്ഷ കൊടുക്കാവുന്നതാണ്. ഈ ഗ്രാന്റ്സിലൂടെ അങ്ങനെ കിട്ടും. അതല്ല, നിങ്ങൾ SC ST വിഭാഗക്കാർക്ക് തുടക്കത്തിലെ community certificate, nativity certificate, SC ആണ് എന്ന് പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ട് എങ്കിൽ ഈ കാലഘട്ടത്തിൽ SC STക്ക് ജോലിയില്ലാത്ത പഠിതാക്കൾക്ക് മാത്രമായിട്ടുള്ളവർക്ക് ഫീസ് ഒന്നും അടയ്ക്കാതെ തന്നെ ഇഗ്നോ അഡ്മിഷൻ കൊടുക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ സ്തുത്യർഹമായ ഒരു കാര്യമാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട സംഗതി, എനിക്ക് പ്രോഗ്രാം തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ? ബേജാറാകണ്ട. ഒരിക്കൽ അഡ്മിഷൻ എടുത്തു, ഇനി ഇപ്പൊ തന്നെ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്കൊരു അസുഖം പിടിപെട്ടു, അയ്യോ ഈ ലോകം തന്നെ അവസാനിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അത് ഡ്രോപ്പ് ചെയ്യരുത്. ദയവ് ചെയ്ത് ഡ്രോപ്പ് ചെയ്യരുത്. എത്രയോ മെസ്സേജുകൾ എനിക്ക്, സാർ ഞാൻ ഫീസ് അടച്ചു, എനിക്ക് ഇനി ഇത് ഒഴിവാക്കി തരണം. ഒറ്റ കാര്യം ആലോചിക്കൂ, ട്രെയിനിന് പോകാൻ വേണ്ടി കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുത്തു, ട്രെയിനിൽ യാത്ര ചെയ്യാൻ വേണ്ടി കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുത്തു, കാശ് കൊടുത്തു, ടിക്കറ്റ് എടുത്തു, ട്രെയിൻ വന്നു, നിങ്ങൾ കയറിയാൽ ട്രെയിനിൽ യാത്ര ചെയ്യാം, കയറിയില്ലെങ്കിൽ ടിക്കറ്റിന്റെ കാശ് ആരും തിരിച്ചു തരില്ല. ടിക്കറ്റിന് ഇനി അത് ആ സംഗതി റിസർവേഷൻ നടത്തിയത് ആണ് എങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നേരത്തെ 25%-മോ 50%-മോ നിങ്ങൾക്ക് ഒഴിവായി കിട്ടും. പക്ഷെ അങ്ങനെയുള്ള ഒഴിവായി കിട്ടലിന് സമാനമായ ഒരു കാര്യം പറയാം. നിങ്ങളുടെ പ്രോഗ്രാമോ നിങ്ങളുടെ കോഴ്സോ അറിയാതെ നിങ്ങൾക്ക് മാറിപ്പോയിട്ടുണ്ട് എങ്കിൽ ഉടനെ തന്നെ റീജിയണൽ സെന്ററിലേക്ക് ഇമെയിൽ അയക്കുക. ഒപ്പം തന്നെ റീജിയണൽ സെന്ററിലേക്ക് സ്പീഡ് പോസ്റ്റോ രജിസ്റ്റർ പോസ്റ്റോ ആയിട്ടോ ഒരു ഹാർഡ് കോപ്പി കത്ത് നിർബന്ധമായും അയക്കുക. അവർ നിങ്ങൾക്കുണ്ടാവുന്ന ചെറിയ തെറ്റുകൾ, ചെറിയ ബയാസുകൾ, ചെറിയ ചെറിയ പിശകുകൾ അവർ തിരുത്തി നിങ്ങളെ സഹായിക്കും. IGNOU ഒരു കാരണവശാലും ഒരു കുട്ടിയെയും ബുദ്ധിമുട്ടിക്കാനുള്ളതല്ല. നിങ്ങൾ സ്വയമേ ചിന്തിച്ച് വേണ്ട എന്ന് ഒഴിവാക്കരുത്. ഏറ്റവും വലിയ മൂന്നാമത്തെ സംഗതി, നിങ്ങൾക്ക് ഒരു വലിയ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. 2 കൊല്ലത്തെ ഒരു PG programme ചെയ്യുന്ന വിദ്യാർത്ഥിക്ക് 4 കൊല്ലത്തിന്റെ ഉള്ളിൽ അത് അവസാനിപ്പിച്ചാലും മതിയാകും. ഡിഗ്രി 3 കൊല്ലത്തെ ഒരു ഡിഗ്രി ചെയ്യുന്ന വ്യക്തിക്ക് 6 കൊല്ലത്തിനുള്ളിലും അവസാനിപ്പിച്ചാൽ മതിയാവും. എന്ന് പറഞ്ഞാൽ നിങ്ങൾ 6 കൊല്ലം എടുക്കണം, 4 കൊല്ലം എടുക്കണം എന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. 2 കൊല്ലത്തിൽ തന്നെ പൂർത്തിയാക്കണം. Slow and steady wins the race. പതുക്കെ പതുക്കെ പോയി കൃത്യമായ സമയത്ത് അത് അച്ചീവ് ചെയ്യുക. എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു കൊല്ലവും കൂടി കൂടുതൽ എടുക്കാം, ഒരു കൊല്ലവും കൂടി കൂടുതൽ എടുക്കാം. അങ്ങനെ PGക്ക് 4 കൊല്ലവും ഡിഗ്രിക്ക് 6 കൊല്ലവും എടുത്ത് നിങ്ങളുടെ ഈ പഠനം പൂർത്തിയാക്കാം. പ്രിയപ്പെട്ടവരെ, എന്തെങ്കിലും തരത്തിൽ കൂടുതൽ ഇൻഫർമേഷൻസ് ഇനി അറിയണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് വരുന്ന ഈ pre admission activities, post admission activities video 2-ൽ നിങ്ങൾക്ക് ഞാനുമായി പങ്കുവെക്കാം. എൻ്റെ ഈ വാക്കുകൾ കേട്ടതിന് അകമഴിഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഒരു കാര്യം വീണ്ടും ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ ഒരു എഡ്യൂക്കേഷണലിസ്റ്റ് ആണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MSc counselling and family therapy എന്ന് പറയുന്ന മനോഹരമായ ഒരു പ്രോഗ്രാം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഈ എൻ്റെ സ്വന്തം അനുഭവത്തിലാണ് ഇത്രയും സംഗതികൾ നിങ്ങളോട് പറയുന്നത്. സാമ്പത്തിക പുരോഗതിയോ സാമ്പത്തിക നേട്ടമോ ഒന്നുമില്ലാതെ, ലാഭേച്ഛയില്ലാതെ സാമൂഹ്യ പ്രതിബദ്ധതയ്ക്ക് വേണ്ടി മാത്രമാണ് mnotes തുടങ്ങിയ എഡ്യൂക്കേഷണൽ ചാനലുകൾ പ്രവർത്തിക്കുന്നത്. ഈ ചാനൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് ഗുണപ്രദമാകുന്ന രൂപത്തിൽ ഫോർവേഡ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് തുടരെ തുടരെ ഇൻഫർമേഷൻ കിട്ടാനും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Pre admission activities, post admission activities എന്നുള്ളതിലെ ഒന്നാമത്തെ വീഡിയോ സ്നേഹപൂർവം ഹൃദയപൂർവം നിങ്ങളുടെ സമക്ഷത്തിങ്കലേക്ക് സമർപ്പിക്കുന്നു. വിനീതദാസൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം.